എടാ, അവനിതുവരെ പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല.
2 ദിവസം പട്ടിണി കിടന്നു എന്ന് വെച്ച് ചത്തൊന്നും പോവില്ല.
അവസാനം ഇതൊരു ഏടാകുളമായത്.
എന്താ കൊട്ടാരം വീടിന് പേടിയുണ്ടോ?
പേടിയോ? ഈ കൊട്ടാരം വീടിനോ? പേടിയെന്നൊരു വാക്ക് എന്റെ നിഘണ്ടുവിലില്ലടോ.
അതേതിന് കണ്ടു.
ഒന്ന് ചെലക്കാതിരിക്കടാ കൊടക്കമ്പി. വാ, ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഒരാളെ പേടിച്ചിട്ടുള്ളൂ.
ആരെ?
ഈ എന്നെ നിയന്ത്രണം വിട്ടാൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല.
അതെ അതെ, അങ്ങനെ ഇങ്ങനെയൊന്നും മുതലാളി നിയന്ത്രണം വിടൂല.
അതെ, പക്ഷേ ഇവിടെ ഞാൻ ഇത്തിരി നിയന്ത്രണം വിടും. പറ, ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
നാളെ പ്രേമചന്ദ്രനെയും കൂട്ടി ഞങ്ങൾ അനിയമ്പാവയുടെ പന്തലിലേക്ക് ചെല്ലും. മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ്.
ആ, അതേ സമയത്ത് ഞാൻ ചേട്ടൻ ബാവയുടെ പന്തലിൽ ചെല്ലുന്നു, അമ്മുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്നു.
ഒന്നും മിണ്ടാതില്ലടാ പുല്ലേ. അവന്റെ ഒരു അമ്മു.
അനിയമ്പാവയുടെ പന്തലിൽ പ്രേമചന്ദ്രൻ വന്നാൽ അവിടെ ചോദിക്കാനായി ചേട്ടൻ ബാവ വരും. അനിയനും ചേട്ടനും തമ്മിൽ വഴക്കും ബഹളവുമാവും, അടിയുണ്ടാവും.
ആ സമയത്ത് പിടിച്ചു മാറ്റാൻ എന്ന പോലെ മുതലാളിയും മുതലാളിയുടെ ആളുകളും അവിടെ എത്തണം.
ആ ബഹളത്തിനിടയിൽ ചേട്ടൻ ബാവ കുത്തുകൊണ്ട് വീഴണം.
അയ്യോ, വല്യമ്മാവനെ കുത്തി വീഴ്ത്തിയേ. അതോ പിന്നെ
യവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. വാ, ബാക്കി പറ.
ചേട്ടൻ ബാബയെ കൊന്നതിന്റെ പേരിൽ ഞങ്ങളുടെ അളിയൻ ജയിലിൽ പോയാലും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
കൊള്ളാം, നല്ല അളിയന്മാര്. അളിയന്മാരുണ്ടാണ് ഇങ്ങനെ തന്നെ വേണം. ഞാൻ ഏറ്റടാ, എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തോളാം. കൊട്ടാരം വീടിന്റെ മുറ്റത്ത് ചോരപ്പുഴ ഒഴുക്കുന്നു വെല്ലുവിളിച്ചതല്ലേ അവന്മാരെ. അത് അവന്മാരുടെ ചോര കൊണ്ട് തന്നെ ആകട്ടെ. ആ പിന്നെ കാര്യം കഴിയുമ്പോ കാല് മാറരുത്. പറഞ്ഞതുപോലെ കൊട്ടാരം വീട് എനിക്ക് തന്നെ തരണം.
അതൊക്കെ അതുപോലെ തന്നെ. നാളത്തെ കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ലേ ഇവിടുത്തെ രാജാക്കന്മാര്.
ആ.
അപ്പോ ഇന്ന് രാത്രി കാണാം. വാ.
പ്രേമേന്ദ്ര, നീ ഇവിടുന്ന് രക്ഷപ്പെട്ടോ? പോ, പൊയ്ക്കോ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊയ്ക്കോ. ദേ, നിന്നെ കരുവാക്കി വല്യമ്മാവനെ കൊല്ലാനാ അവരുടെ പ്ലാൻ. അതുകൊണ്ടാ ഞാനീ പറയുന്നത്, ഇനി ഒരു നിമിഷം പോലും പാഴാക്കരുത്. പൊയ്ക്കോ, പോ, ചെല്ല്.
ഇതിലിനി എന്ത് ചതിയാടാ ഉള്ളത്? നീ എന്തൊപ്പിച്ചു വെച്ചിട്ട് എന്നെ ഇപ്പൊ തുറന്നു വിടുന്നത്?
പ്രേമേന്ദ്ര, ഈ സമയത്ത് എന്നെ അവിശ്വസിക്കരുത്. എന്റെ ബുദ്ധിമോശം കൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചെന്നുള്ള നേരാ. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നത് സത്യമാണ്. എന്റെ അമ്മാവന്മാരെ കൊലയ്ക്ക് കൊടുക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ഞാൻ പറയുന്നത് വിശ്വസിക്കണം. പിള്ളച്ചേട്ടൻ പുറത്ത് കാത്തിരിപ്പുണ്ട്, പോകാം. വാ വാ.
വേഗം വാ. നിർത്ത് നിർത്ത്.
വാ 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 വാ,
കയറിക്കോ.
വേങ്കറ് വേങ്കറ്, കൊട്ടാരം വീട്ടിലേക്ക്.
എങ്ങോട്ടേക്കാ? താ എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ കൊണ്ടുപോവാ?
നിന്നെ കാണാൻ അവിടെ ആള് കാത്തു നിൽപ്പുണ്ട്. അയാൾക്ക് നിന്നോട് സംസാരിക്കേണ്ടത്രേ.
ചേട്ടാ ഞാൻ പറയുന്നു,
ഒന്നും പറയണ്ട, എല്ലാം കലങ്ങി തെളിയുന്ന ലക്ഷണമുള്ള. വേങ്കറ് വേങ്കറ്, വണ്ടി വിടറോ.
കേറ് കേറ്,
നിന്നെ കാത്താ മാള് നിൽക്കണേ, ചെല്ല്.
ചെല്ല്.
ഞാൻ പിള്ളച്ചേട്ടൻ എന്നോട് പറഞ്ഞു. ഒന്ന് ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ വെറുതെ കോമാളിവേഷം കെട്ടുകയായിരുന്നു എന്ന്. നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും ഞാൻ ഉണ്ടായിരുന്നില്ല. പ്രേമേന്ദ്രനെ മറക്കാൻ എനിക്ക് കഴിയും, ഞാൻ മറന്നോളാം. പക്ഷേ ചേച്ചിയെ കൈയൊഴിയരുത്. ചേച്ചിയുടെ കല്യാണം നടക്കണം. അച്ഛനും വല്യച്ഛനും പഴയ പോലെ ഒന്നിക്കണം. ഇനി എന്തെങ്കിലും ചെയ്യാൻ പ്രേമേന്ദ്രനെ കൊണ്ട് സാധിക്കും. ഞങ്ങളെ സഹായിക്കണം.
മാള് വിഷമിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം. എന്തിനും ഇനി ഞാനും ഉണ്ട് കൂടെ.
നേരായ മാർഗത്തിലൂടെ നീ ഒന്നും നടക്കില്ല, അല്പം വളഞ്ഞ വഴി തന്നെ പ്രയോഗിക്കേണ്ടി വരും.
ആ,
മുതലാളി, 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 മുറിയിൽ അവനില്ല, രക്ഷപ്പെട്ടു. മുറി പഴയതുപോലെ പൂട്ടിയും കിടപ്പുണ്ട്, അകത്താളുമില്ല.
മുറി തുറക്കാതെ പിന്നെ അവനെങ്ങനെ ആവിയായി പോയോ?
ആ സുന്ദരനെയും കാണാനില്ല. ഇനി അവനെങ്ങാനും.
ഓഹോ, എന്റെ ഈശ്വര, ഇനി അവനെങ്ങാൻ പോയി വല്ല പോലീസിനെ വിളിച്ചോണ്ട് വരുമെന്നാ എന്റെ പേടി.
ഛേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, നമുക്ക് അവനെ തപ്പിയെടുക്കാൻ നോക്കാന്നേ.
ആ, നിങ്ങൾ തെക്കോട്ട് പോ, ഞങ്ങൾ വടക്കോട്ട് പോവാം. വാ,
ഞാൻ പടിഞ്ഞാറോട്ട് പോവാ.
വേഗം വണ്ടി ഇടടാ.
ഒന്ന് വേഗം പോട്ടടാ.
അപ്പൊ എല്ലാം നമ്മൾ പറഞ്ഞ പോലെ നാളെ രാവിലെ ഞാൻ ചേട്ടമ്പാവയുടെ പന്തൽ ചെല്ലുന്നു, അമ്മൂനെ കല്യാണം കഴിക്കുന്നു.
അപ്പോ നമ്മുടെ ആൾക്കാരുമായിട്ട് ഞാൻ പുറത്ത് കാത്തു നിൽപ്പുണ്ടാവും. ചോദിക്കാൻ ധൈര്യമുള്ളവന്മാര് അവിടെ വരട്ടെ.
അതെ,
അടിയും ബഹളവും നടക്കുമ്പോ അനിയൻ ബാവയാണോ ചേട്ടൻ ബാവ ജയിക്കണം? നമുക്ക് അവിടെ വെച്ച് കാണാം.
അതെ, കാണാം കാണാം.
കാണാം, അത് നോക്കാലോ നമുക്ക്.
അവിടെ വെച്ച് നമുക്ക് രണ്ടിലെന്നറിയാം. അല്ല പിന്നെ
നീ പറയുന്നത് മുഴുവൻ സത്യമാണോടാ?
അതേ മുതലാളി, അവർ പറയുന്നത് മുഴുവൻ ഞാൻ ഒളിച്ചു നിന്ന് കേട്ടതാ.
ആ, അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. അവൻ ചേട്ടൻ ബാബായുടെ വീട്ടിൽ വരട്ടെ, നിങ്ങൾ രണ്ടുപേരും അനിയൻ ബാബയും കൂട്ടി അവിടെ വന്നാ മതി.
ശരി, നിങ്ങളും ആളുകളും അവിടെ കാത്തിക്കണം.
ആദ്യം ആരെയും കണ്ണിപ്പെടരുത്, എവിടെങ്കിലും മറഞ്ഞു നിന്നേക്കണം.
ആ, ഞാൻ വരേണ്ട സമയമാകുമ്പോ എനിക്ക് എന്തെങ്കിലും ഒരു സിഗ്നൽ തന്നാ മതി.
ആ
ഞാൻ തുണി പൊക്കി കാണിക്കാം.
ചെറ്റേ, വൃത്തികേട് പറയുന്നോ?
ഈ കൈലേസ് പൊക്കി കാണിക്കാന്നാ ഞാൻ പറഞ്ഞത്.
അതൊന്നും വേണ്ടടാ കൊടക്കമ്പി, ഒരു വിസിലടിച്ചാ മതി. വിസിലേ.
ശരി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ആ,
ആ,
മുതലാളി, മുതലാളി, പ്രേമേന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി. അവർ കൊട്ടാരം വീടിനെ കൂട്ടുപിടിച്ചിട്ടുണ്ട്.
കൊട്ടാരം വീടന്റെ കൂടെ കണ്ണപ്പനും ദാസനും പ്രേമേന്ദ്രനെയും തിരക്കി കാറിൽ കറങ്ങുന്നത് കണ്ടവരുണ്ട്.
എന്നെ തോപ്പിക്കാൻ കൊട്ടാരം വീടിനെ കൂട്ടുപിടിച്ചല്ലേ? എന്നാ നേരം വെളുക്കാൻ കാത്തു നിൽക്കണ്ട. ഇന്ന് രാത്രി തന്നെ എല്ലാ കണക്കും തീർക്കണം. വാ.
മുതലാളി, ഞാൻ പ്രേമേന്ദ്രനെ കണ്ടു, സംസാരിച്ചിട്ടാ വരുന്നത്.
എന്താടോ?
അവനെ തിരക്കിയാണ് ഇപ്പൊ എങ്ങോട്ടും പോണ്ട. അവൻ മുതലാളി ചതിക്കില്ല. മുതലാളി നിശ്ചയിച്ച കല്യാണം തന്നെ നാളെ നടക്കും. അമ്മൂന്റെ കഴുത്തിൽ പ്രേമചന്ദ്രൻ താലി കെട്ടും.
നീ പറഞ്ഞത് സത്യമാണല്ല?
അതെ.
ഇതിലെന്തെങ്കിലും മാറ്റം വന്നാലുണ്ടല്ല.
മാറ്റം വന്നാ എന്നെ അങ്ങോട്ട് വെട്ടിക്കൊന്നോ, എന്താ പോരെ?
പേടിക്കണ്ട, ഇത് ഞാനാ. പ്രേമചന്ദ്രൻ പറഞ്ഞിട്ട് വന്നതാ. ഇത് മാളുവിന്റെ കത്താണ്. ഞാൻ വരട്ടെ.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഇതിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. എന്നെ വെല്ലുവിളിച്ചതേ എന്റെ ചേട്ടനാ. അയാളെ എന്നെ തോപ്പിക്കാൻ പറയണത്. ഞാൻ തോക്കേലടി, ഒരുത്തന് മുമ്പിൽ ഞാൻ തോക്കേല.
അച്ഛൻ തോൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്റെ അച്ഛൻ ജയിക്കണതാ എനിക്കിഷ്ടം. അച്ഛൻ ജയിച്ചുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടൂടെ?
നമസ്കാരം.
ആ നമസ്കാരം. ഇരുന്നാട്ടെ. ആ ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ.
വിസില് കേൾക്കുന്നുണ്ടോന്ന് എല്ലാരും ശ്രദ്ധിച്ചോണം.
കണ്ണപ്പാ, മണി 10 ആകാറായി. എവിടാ അവൻ? അവനെ കൊണ്ടുപോകാൻ നിങ്ങളല്ലേ ഏറ്റത്?
അത് അളിയ ഒരു അബദ്ധം പറ്റി. അവൻ ഞങ്ങളെയും ചാടിക്കളഞ്ഞു.
ഇവിടെ എത്താത്ത സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ട് ചെന്നാലോ?
ആ, നമ്മുടെ ആളുകളെയും കൂട്ടി നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഒന്നിനെയും വെറുതെ വിടരുത്. നമ്മുടെ അളിയെ തോൽപ്പിച്ചിട്ട് ഒരാളും അങ്ങനെ ജയിക്കണ്ട.
എന്നാ വാടാ. മാല എടുക്കടാ, വരണം സ്വീകരിക്കേ. വേഗം എടുക്കടാ.
വാടാ പ്രേമേന്ദ്ര, വാടാ വാടാ, വണ്ടിയടാ.
കല്യാണമായിട്ട് ഇയാള് പോണു, അവന്റെ പുറകെ വിടടാ.
കേറി കേറി.
എല്ലാവരും ചെവി ഓർത്തിരുന്നു. വിസിലടി കേട്ടാ പിന്നെ ഒരു നിമിഷം താമസിച്ചുകൂടാ. എല്ലാത്തിനെയും അടിച്ച് ചുരുട്ടിയേക്കണം.
അമ്മു,
അവക്കട കഴുത്തി താലി കെട്ടടാ. അത് അമ്മുവിന്റെ അച്ഛൻ പറയട്ടെ.
ഇനിയെങ്കിലും വിശ്വസിക്കണം. ചേട്ടൻ ബാവയ്ക്കും അനിയൻ ബാവയ്ക്കും പരസ്പരം ചതിക്കാൻ കഴിയില്ല. സ്വന്തം മകൾക്ക് വേണ്ടി കെട്ടിയ പന്തലിൽ വെച്ച് ചേട്ടന്റെ മകളുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചില്ലേ? ഇതൊരു ചതിയല്ല. എല്ലാം എന്റെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതാ. ഇതിന്റെ പേര് നിങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയരുത്. എന്നെ ശിക്ഷിച്ചോളൂ. എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ.
എല്ലാം എന്റെ മോള് പറഞ്ഞടാ. കുറെയൊക്കെ പെമ്പിള്ളാരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ടാണ് ഞാനെല്ലാം ക്ഷമിച്ചത്. ആ, ഇനി ചേട്ടൻ തീരുമാനിക്കട്ടെ.
ഇനി ഞാനെന്താ തീരുമാനിക്കണ്ടേ? എല്ലാം നിങ്ങ തീരുമാനിച്ചില്ലേ? അതിനെന്റെ മോളും കൂട്ടു നിന്നില്ലേ? ഇനി ഞാനിവിടെ എന്തിനാ?
ആ വിസിലടിച്ചു, വിസിലടിച്ചു. വേഗം വാ, വേഗം വാ.
അയ്യോ, കൊട്ടാരം വീടിന് ഇപ്പെത്തും.
അടിയും തുടങ്ങും.
പറ.
എന്താടാ?
എന്താണെന്നോ? അനിയമ്പാവെ തല്ലിച്ചേച്ചിട്ട് അങ്ങനെ പോന്നോ? തല്ലിക്കൊല്ലടാ ഇവനെ.
എടാ, എന്തിനാണ് ചേട്ടനെ തല്ലുന്നേ?
അയ്യോ അനിയമ്പാവ.
കണക്കൊക്കെ നമുക്ക് പിന്നെ തീർക്കാം. കണ്ണപ്പ, ദാസ, അടിച്ച് പുറത്താക്കണവന്മാരെ.
പറഞ്ഞത് കേട്ടില്ലേ? പിടിച്ചിറക്കായോമാരെ.
എടാ മന്ദന്മാരെ, കണ്ണപ്പനും ദാസപ്പനും ഞങ്ങളുടെ ആൾക്കാരാ. എടാ കണ്ണപ്പ, ദാസപ്പ, ഇങ്ങോട്ട് വാടാ മക്കളെ. നമ്മൾ നേരത്തെ തീരുമാനിച്ച പോലെ അനിയന്റെയും ചേട്ടന്റെയും കഥ ഇന്നത്തോടെ തീർക്കാം.
എന്ത് വൃത്തികേടാണോ താനീ പറയുന്നത്?
ഞങ്ങൾ എപ്പോഴാണ് തന്റെ ആളുകളായത്?
നിങ്ങൾ വിളിച്ചിട്ടല്ലേടാ പട്ടികളെ ഞങ്ങൾ വന്നത്?
ഇല്ല, ഞങ്ങൾ ആരും വിളിച്ചിട്ടില്ല.
കണ്ണിറുക്കി കാണിക്കാൻ ഞങ്ങൾ എന്താടാ പെണ്ണുങ്ങളാണോടാ തെണ്ടി?
അയ്യേ, ചളമാക്കും.
അപ്പോ നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
വിസിൽ പഠിച്ചിട്ടില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഈ തന്തയ്ക്ക് പിറക്കാത്തവന്മാരെ അടിച്ച് ചുരുട്ടടാ.
കണ്ണപ്പൻ ചേട്ടൻ ഓടി രക്ഷപ്പെടാൻ നോക്കിക്കോ.
ചേട്ടൻ വന്നേ. ചേട്ടാ, കല്യാണം നടക്കുമ്പോഴേ ഒരു വെടിക്കെട്ട് നല്ലതാ. ചേട്ടൻ പോയേ, ചേട്ടൻ പോയേ.
ഞാൻ മുതലാളിയുടെ
പ്രേമേന്ദ്ര, നീ തല്ലാൻ നിൽക്കണ്ട, മുഹൂർത്തമായടാ, വാടാ. ആരും പേടിക്കണ്ട, ഇത് കളിതമാശയാണ്.
വെറുതെ തല്ലും
പ്രേമേന്ദ്ര, അമ്മാവാ, സമയം കളയാൻ താലി കെട്ടടാ മോനെ.
എന്താ എന്താ? ഒന്നുമില്ല.
കല്യാണം പൊടി പിടിച്ച് നടക്കട്ടെ. സ്റ്റണ്ട് ഞാൻ നടത്തിക്കോളാം. എവിടെ കണ്ണപ്പൻ, എവിടെ ദാസപ്പൻ? മാറിക്കോ, മാറ്. അവന്മാരെ അടിച്ച് ശരിയാക്കിട്ട് വരാം.
പിടിച്ചോട്ടാ, പിടിച്ചോട്ടാ, പിടിച്ചോ. 1, 3, 4.
ഇവിടെ വാടാ.
അളിയാ രക്ഷിക്കളിയാ. ഓ വെല്ലളിയാ.
ആ നടക്കട്ടെ,
നടക്കട്ടെ. അങ്ങനെ ഇങ്ങനെ നടുവിന് കൊടു. നടുവേ. അയ്യോ അയ്യോ.
നല്ല സാമ്പാർ.
ഇതിനാണ് ഇപ്പൊ അഴിച്ചു വിട്ടത്.
സാമ്പാറൊന്നും ഇല്ലാണ്ട് തിന്നാൻ.
ഉണ്ണടാ, സദ്യ ഉണ്ണടാ. ഓ, നിനക്ക് നന്നായി ഉരുട്ടി ഉണ്ടാ അറിയാം. നീയാടാ യഥാർത്ഥ കൊട്ടാരം വീടൻ.
അത് ചുരുട്ട് കേട്ട അല്ലാത്തതേ.
അടിയടാ. അയ്യോ
പെങ്ങളെ രക്ഷിക്ക്, പെങ്ങളെ.
അയ്യോ, രണ്ട് പണ്ടാരം.
വെല്ലളിയാ രക്ഷിക്കളിയാ.
ഒരു
പ്രശ്നമില്ല.
കൊട്ടാരം വീടാ, ഞങ്ങളോട് ക്ഷമിക്കണോ? കൊട്ടാരം വീട് ക്ഷമിക്കാൻ അറിയില്ലടാ. എന്നെ പറഞ്ഞു പറ്റിച്ച നിങ്ങളെ രണ്ടിനെയും ഞാൻ പറഞ്ഞില്ല.
അപ്പോ നേരം തെറ്റുന്നതിന് മുമ്പ് ഞങ്ങൾ ഇറങ്ങുക.
വേണ്ട, നിങ്ങ എങ്ങോട്ടും ഇറങ്ങണ്ട. ഇനി ഇതാ നിങ്ങളുടെ വീട്. ഈ കൊട്ടാരം വീട്ടിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ ഇറക്കി വിട്ടതല്ലേ. ഇപ്പൊ നിങ്ങളുടെ മകൻ അത് തിരിച്ചു പിടിച്ചെന്ന് കൂട്ടിക്കോ.
അങ്ങനെയാണെങ്കിൽ എന്റെ പണിയും തിരിച്ചു പിടിച്ചു എന്ന് കൂട്ടിക്കോട്ടെ.
അങ്ങനെ കൂട്ടാൻ വരട്ടെ, താ ഇന്ന് തന്നെ പൊക്കണം.
പ്രേമേന്ദ്ര
പോയൊരു പുതിയ ഡ്രൈവറെ തപ്പിപ്പിടിച്ചോണ്ട് വാടോ. അല്ല, അപ്പൊ എന്റെ കാര്യോ?
അയ്യോ, അളിയാ, അളിയനെവിടെ? അളിയോ രക്ഷിക്കുക അളിയാ.
നിങ്ങളെ ഞാൻ രക്ഷിക്കാടാ. അയ്യോ, Aniyan Bava Chetan Bava തമ്മിൽ തല്ലിക്കാൻ ഈ കൊട്ടാരം വീരന്മാര് ജീവിച്ചു നിൽക്കുമ്പോ ആരും നോക്കണ്ട, അല്ലേ പ്രേമേന്ദ്ര?
അതെ.
എന്താ അടിച്ച് ചുരുട്ടടാ. വാ.